കോൺഫെഡറേഷൻ ഓഫ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് കേരള കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച മുതൽ മൂന്ന് ദിവസങ്ങളിലായി മോട്ടോർ തൊഴിലാളികൾ ജില്ലയിൽ വാഹന പ്രചരണ ജാഥ നടത്തും. ജാഥ സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉദ്ഘാടനം ചെയ്യുമെന്ന് ചെയർമാൻ കാരായി രാജൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജാഥ captain V K Baburaj, vice captain U V Ramachandran, manager K Jayarajan തുടങ്ങിയവരാണ് പ്രചരണ ജാഥ നയിക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു.
ഇരുപത്തിയാറിന് പാടിച്ചാലിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ അഞ്ച് മണിക്ക് കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിലും ഇരുപത്തിയേഴിന് കാലത്ത് താഴെച്ചൊവ്വയിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ വൈകുന്നേരം അഞ്ച് മണിക്ക് തലശ്ശേരിയിൽ പൊതുയോഗത്തോടെ സമാപിക്കും. ഇന്ധനവില വെട്ടിക്കുറക്കുക, ഡ്രൈവർമാരെ കൽത്തുറുങ്കിലടക്കുന്ന ഭാരതീയ ന്യായ സംഹിത നൂറ്റിയാറ് ക്ലോസ് വൺ, നൂറ്റെട്ട് ക്ലോസ് വൺ സെക്ഷനുകൾ പിൻവലിക്കുക തുടങ്ങി ആറിന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. ഇരുപത്തിനാലിന് മോട്ടോർ തൊഴിലാളികൾ ചലോ പാർലമെന്റ് മാർച്ച് നടത്തുന്നതിന്റെ ഭാഗമായി അന്നേ ദിവസം തൊഴിലാളികൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ മാർച്ച് നടത്തുമെന്നും കാരായി രാജൻ പറഞ്ഞു.
ഓട്ടോമൊബൈൽ വ്യവസായം ബാധിക്കുന്ന വിഷയങ്ങൾ ഞങ്ങൾ ഈ ജാഥയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ട്രക്ക് ഡ്രൈവർമാരുടെ വിഷയങ്ങൾ, ഇപ്പോൾ സാധാരണ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് മനുഷ്യർക്ക് അന്നമായും ആഹാരമായും മരുന്നായും മറ്റ് വസ്തുക്കളായും എത്തിച്ചു കൊടുക്കുന്നതിൽ രാജ്യത്തെ ഹൈവേകളിലൂടെ ഓടുന്ന ട്രക്ക് ഡ്രൈവർമാരുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അവരുടെയെല്ലാം വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ മോട്ടോർ രംഗത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ചെറുചരക്ക് വാഹനങ്ങളെല്ലാം തന്നെ തൊഴിലാളികൾ തന്നെയായിരിക്കും അതിൻ്റെ ഉടമകൾ. അപ്പോൾ ഈ മേഖലയിൽ വലിയ തോതിലുള്ള പീഡനങ്ങൾ, പോലീസ് കേസുകൾ, അനാവശ്യമായ പിന്നെ മാനസിക പീഡനങ്ങളൊക്കെ ഈ മേഖലയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Convener K Jayarajan, V K Baburaj, U V Ramendran, A Premarajan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.